ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ നിരവധി പ്രമുഖർ അകത്താകുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും പല പ്രമുഖരും അകത്താകാനുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവനുമെല്ലാം സ്വർണ്ണക്കൊള്ളയിൽ പിടിക്കപ്പെടും. ഹൈക്കോടതി എല്ലാവർക്കും പിടിമുറുക്കിയെന്നും പി ജെ ജോസഫ് idukki തോപ്രാംകുടിയിൽ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ നിരവധി പ്രമുഖർ ജയിലിലാകുമെന്നാണ് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് പറഞ്ഞത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇനിയും പല പ്രമുഖരും അകത്താക്കുവാനുണ്ടെന്നും മുൻ മന്ത്രി കൂടിയായ പി ജെ ജോസഫ് പറഞ്ഞു.
പ്രസിഡന്റായിരിക്കുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റും അറസ്റ്റ് ചെയ്യപ്പെടും. മന്ത്രി വാസവൻ കടകംപള്ളിക്ക് കടകംപള്ളി ഇപ്പം മിണ്ടുന്നില്ല, അടുത്ത കടകംപള്ളി. ഇനി ഇപ്പോഴത്തെ പ്രസിഡന്റ്, ഇപ്പോഴത്തെ മന്ത്രി അറിയാതെ ചെയ്യും ഈ കാര്യം. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും എന്ന് പിടിക്കപ്പെടും. ഹൈക്കോടതി വിടുക. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒമ്പതാം തീയതിക്ക് മുമ്പ് പലരും അകത്താവും എന്ന് ഞാൻ പറയുന്നത്. പലരും അകത്താവും. ഈ അമ്പലം വിഴുങ്ങികളെ.
Biju Vaishan Parambil, Idukki vision news, Idukki.